അങ്ങനെ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു I P എല്ലിന്റെ കന്നി കിരീടം ചൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. കാത്തുകാത്ത് കിട്ടിയ കിരീട വിജയം ബംഗളൂരു ആരാധകർ ശരിക്കും ആഘോഷിച്ചു കഴിഞ്ഞു. പുലർച്ചെ വരെയുള്ള നഗരവീഥികളിൽ ആളുകൾ തടിച്ചുകൂടി സന്തോഷം പങ്കിട്ടു. വർഷങ്ങളായി ആർ സി ബിയെ എതിരാളികൾ പരിഹസിച്ചു കൊണ്ടിരുന്നത് 'ഈ സാല കപ്പ് നംദു' എന്ന മുദ്രാവാക്യവുമായിട്ടാണ് കളിയാക്കിയിരുന്നത്. ആർ സി ബിയുടെ വിജയം മദ്യവിൽപ്പനയിലും പുതിയ റെക്കോർഡുകളാണ് തീർത്തിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നൂറ്റി അൻപത്തി ഏഴ് കോടിയുടെ മദ്യവിൽപ്പനയാണ് കർണാടകയിൽ ഉണ്ടായിട്ടുള്ളത്. ജൂൺ മൂന്നിന് സംസ്ഥാനത്ത് ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം ബോക്സ് ബോട്ടിൽ ബിയറുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ഇതിലൂടെ മാത്രം മുപ്പത് ദശാംശം ആറ് ആറ് കോടി രൂപയുടെ വരുമാനവും ലഭിച്ചു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം പൂജ്യം ദശാംശം മൂന്ന് ആറ് ലക്ഷം ബോക്സ് ബിയർ മാത്രമായിരുന്നു വിറ്റത്. അതായത് ആറ് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയുടെ വരുമാനം. മറ്റ് മദ്യങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒന്നേ ദശാംശം രണ്ട് എട്ട് ലക്ഷം ബോക്സുകൾ വിറ്റതിലൂടെ നൂറ്റി ഇരുപത്തി ഏഴ് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ വരുമാനവും ഉണ്ടാക്കി. കഴിഞ്ഞ വർഷം ഇതേ ദിവസം പത്തൊമ്പത് ദശാംശം നാല് ഒന്ന് കോടി രൂപ മാത്രമായിരുന്നു മദ്യവിൽപ്പനയിൽ നിന്നുള്ള വരുമാനം എന്നതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. എല്ലാ കണക്കുകളും ചേർത്ത് ആകെ ഒരു ദിവസം കൊണ്ട് സംസ്ഥാനം നൂറ്റി അൻപത്തി ഏഴ് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ മദ്യവിൽപ്പന കർണാടകയിൽ നടത്തി. സമയപരിധി കഴിഞ്ഞിട്ടും റെസ്റ്റോ ബാറുകളിലും പബ്ബുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മറ്റു വിൽപ്പനശാലകൾ വഴിയും വലിയ തോതിൽ വിൽപ്പന നടന്നിരുന്നു. അതേസമയം കിരീട ജേതാക്കൾക്ക് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നിദാസൗധയിൽ സ്വീകരണം നൽകും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആർ സി ബിയുടെ വിജയം കർണാടകയിൽ ആഘോഷത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്.